മഹാനായ പ്രവാചകൻ നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് ണ്ട് കണക്കറിയോ ആർക്കെങ്കിലും ആർക്കെങ്കിലും കണക്കറിയോ ഇന്ന് ഈ ലോകത്ത് എത്ര മുസ്ലിമീങ്ങളുണ്ടോ ഓരോ മുസ്ലിമിന്റെയും തലയ്ക്ക് ഒരു നന്മ ലോകത്തിപ്പൊ നൂറ്റി അൻപത് കോടി അല്ലെങ്കിൽ ഇരുന്നൂറ് കോടി മുസ്ലിമീങ്ങൾ ഉണ്ടെങ്കിൽ ഇരുന്നൂറ് കോടി നന്മ കിട്ടുന്ന ഒരു ാഹുലാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ നൂറ്റി എൺപതോ നൂന്നു ഇരുന്നൂറോ കൂടി നന്മ കിട്ടുന്നതു ആയതെന്നറിയുമോ അള്ളാഹുവിന്റെ പ്രവാചകന വേണമെന്ന് പറഞ്ഞു തരികയാ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ൾക്കുംമ്പുരാത്തേ പടച്ചവര് എല്ലാ മുസ്ലിമീങ്ങളോട് നീ കരുണ കാണിക്കണേ പഠിച്ചവര് എല്ലാവരുടെയും പ്രയാസങ്ങള് മാറ്റണേ തമ്പുരാ പോരാം പോരാ ലോകളുടെ പാപം എ മുലിമീങ്ങളുടെ കാര്യം നടക്കണം എന്റെ രോഗം മാത്രം പോരാ ലോകം രോഗം മാറണം എനിക്ക് മാത്രം സമാധാനം തന്നാ പോരാ ലോകത്തുള്ള സർവ മുസ്ലിമീങ്ങൾക്കും നീ സമാധാനം കൊടുക്കണം എന്നെ മാത്രം സമ്പന്നനാക്കിയാ പോരാ ലോകത്തുള്ള സർവ്വ മുസ്ലിമിനും നീ സമ്പത്ത് കൊടുക്കണേ അല്ലാഹ്

പ്രിയപ്പെട്ട ഭാര്യയായ ഭാര്യ ബീവർ താലാർഹയോട് റസൂല് പറഞ്ഞു ആയിഷ നാല് കാര്യം ചെയ്യാതെ ഉറങ്ങാൻ പാടില്ല നാല് കാര്യങ്ങൾ ചെയ്യാതെ നീ കടന്നുറങ്ങല്ലേ നീ കടന്നുറങ്ങല്ലേ ഐഷലങ്ങൾ മുത്തിനപിയെന്ന് പറയുമ്പോ ഐഷ ബീവിർ അതികളാഹുർഹു ചോദിക്കുന്നു നിങ്ങൾക്കും രക്ഷപ്പെടണം നമ്മളെ സ്വർഗത്തിലും അതാണ് ഈ ക്ലാസ് കൊണ്ട് ലക്ഷ്യം വെക്കുന്നത് അതുകൊണ്ട് എന്റെ വായുകൾക്കുന്ന ഉമ്മമാരോട് ചെറുപ്പക്കാരോട് പെങ്ങന്മാരോട് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് നമുക്ക് സ്വർഗത്തിൽ കൂട്ടുകാരാകണ്ടോ അമ്മാൻ്റെ സ്വകത്തിലും കൂട്ടുകാരാകണം അമ്മാഹുവിന് വേണ്ടി സ്നേഹിച്ചവർക്ക് ആരെങ്കിലും ഒരാൾ ഒരാള് ആയാകണ്ടേ അതുകൊണ്ട് ഈ പാവപ്പെട്ടവനെ സ്നേഹിക്കുന്നവർ ഈ പാവപ്പെട്ടവന് പറയുന്നത് ജീവിതത്തിൽ ചെയ്യുന്നവർ പഴച്ചവനെ ഒരമുസ്ലിമായ ചെറുപ്പക്കാര് അമ്മാഹുവെ അത്ഭുതം തോന്നി എന്നോടൊന്ന് സംസാരിക്കണമെന്നു വല്ലാത്ത കൊതിയാണ്

ൊന്നുംസ കൊടുക്കുമാറാകട്ടെ ഓരോ ദിവസവും ഞാൻ പറഞ്ഞ ഹദീസ് അവൻ എഴുതി വെച്ചു ഓരോ ഹദീസുകളും എഴുതി വെച്ചിട്ട് അതൊരു പറയാ എല്ലാം ഇങ്ങനെ ഒരു പേജ് പേജാക്കിയിട്ട് എനിക്കിങ്ങനെ അയച്ചു തന്നു എൻ്റെ അളിയൻ അയച്ചു കൊടുത്തു എന്നോട് സംസാരിക്കണം സംസാരിക്കണമെന്ന് അള്ളാഹു പൊന്നും ഒരു ദീർഘായുസുകൊടുക്കുമാറാകട്ടെ അള്ളാഹുവിന് ഹിതായത്ത് കൊടുത്തും അനുഗ്രഹിക്കുവാൻ അള്ളാഹുവിൻ്റെ ദീനിനെ കുറിച്ച് പഠിച്ചു മനസ്സിലാക്കി ദീനിലേക്ക് കടന്നു വന്നു എൻ്റെ പ്രിയപ്പെട്ടവരപ്പം നമ്മുടെ ഈ ബന്ധം നാളെ സ്വർഗ്ഗത്തിൽ അള്ളാഹുവിന് വേണ്ടി സ്വർഗ്ഗത്തിൽ എത്തുന്ന ഒരു ബന്ധമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ അതുകൊണ്ടാണ് പ്രവാചകം പറഞ്ഞത് നാല് കാര്യം ചെയ്യാതെ ഉറങ്ങരുത് അള്ളാഹു ഭാഗ്യന്തരുമാർ ആകട്ടെ ഇൻഷാ അല്ലാ ഇന്നത്തെ രാത്രി മുതൽ ഈ നാല് കാര്യം നിങ്ങൾ ചെയ്തിട്ടേ ഉറങ്ങാവൂ ഞാനും നിങ്ങളും ഇൻഷാ നേരെ നേരെ നിങ്ങൾ വിചാരിക്കും പിരിവ് തുടങ്ങാൻ അല്ല ഈ നാല് കാര്യം ചെയ്തിട്ട് ഇന്നത്തെ രാത്രി മുതൽ നീയും നിന്റെ ഭാര്യയും മക്കളും ഉറങ്ങാവൂ അങ്ങനെ നിങ്ങൾ തീരുമാനിച്ച നാളെ ഇവിടെയും ഒരുമിച്ച് സ്വർഗത്തിലും ഒരുമിച്ച് അള്ളാഹുഭാഗ്യന്തരമാർ ആകട്ടെ ചെയ്തുകൂടെ ചെയ്തുകൂടെ തആല പറഞ്ഞു ആയിഷ മുമ്പ് ഖുർആൻ മുഴുവനും ഉറങ്ങാവൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ ചെയ്തു എന്ത് ചെയ്യണ പറഞ്ഞത് എന്ത് ചെയ്ത് പറയാന്റെ പരിശുദ്ധമായ ഖുർആൻ ഒരു ഹത്തം ഓതിയിട്ട് വേണം ഉറങ്ങ വെടികൊണ്ടതുപോലെ ഐഷി അല്ലാഹു തലരുത്തിന്റെ വീടെ മുഖത്ത് നോക്ക നടക്കണ പരിപാടിയാണോ ഒറ്റ രാത്രി കൊണ്ട്

ഈ മൂന്ന് സൂറത്തുകൾ ഓരോ പ്രാവശ്യം മോത് ഒരു ഹത്തം ഓതിയ പൊതിഫലം അള്ളാഹുദിനക്ക് തെരുമന് നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹു നമുക്ക് ഈ മാന്തരുമാറാകട്ടെ അപ്പൊ ഒരു ഹത്തം എങ്ങനെ ഈ മൂന്ന് സൂറത്ത് ഒരു പ്രാവശ്യം ഓതണം വാപ്പ മരിച്ചാ ഇത് ഓതിയ പോരാ അതിന് ഹത്തം തന്നെ ഓതണം അപ്പായ്ക്കും ഉമ്മായിക്കും മരിച്ചു പോയവർക്ക് വേണ്ടി ഹത്ത പോകുന്നതിന് പേരം മൂന്ന് സൂഹത്ത് മാത്രം ഓതിയാ പോരാ ഖുർആൻ പരിപൂർണമായിട്ട് ഓതണം ഇത് ഉറങ്ങുന്ന സമയം അതുകൊണ്ട് ഈ മൂന്ന് സൂറത്തുകൾ ഓതിയാൽ എന്ത് പ്രതിഫലം ഒരു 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 ഹത്തം ഓതിയ പ്രതിഫലം കിട്ടും അള്ളാഹു നമുക്കീമ നൽകുമാറാകട്ടെ രണ്ട് ആയിഷ ലോകത്തുള്ള സർവ മുസ്ലിമീങ്ങളോടും പൊരുത്തം ചോദിച്ചിട്ട് വേണം ഉറങ്ങാൻ ലോകത്തുള്ള എല്ലാ മുസ്ലിമിനോടും നീ പൊരുത്തം ചോദിക്കണം പൊരുത്തം ചോദിച്ചിട്ട് ഉറങ്ങാവൂ നടക്കേണ്ട കാര്യമാണോ സ്വന്തം പെണ്ണും പുള്ള എടുത്ത് ചോദിക്കണില്ല പിന്ന ഇനിയിപ്പൊ നാട്ടുകാരോട് ലോകത്തുള്ളവരോട് പോകട്ടെ ഒരു പൊതപ്പിന്റെ കീഴിൽ കിടക്കുന്ന ആമിനായോട് ചോദിക്കാറുണ്ട് ആമിന എന്റെ വാപ്പായ്ക്ക് വിളിച്ചിട്ടുണ്ട് നിന്നെ തല്ലിയിട്ടുണ്ട് നിന്നെ കളിയാക്കിയിട്ടുണ്ട് നിന്നെ ഒരുപാട് കണ്ണുനീര് കുടിപ്പിച്ചിട്ടുണ്ട് പൊരുത്തപ്പെട്ടു തരുവോ എന്ന് ഞാനോ നിങ്ങളെ ചോദിക്കാറുണ്ടോ പറ മനുഷ്യന്മാരെ മനസാക്ഷിയോട് ചോദിക്കൂ പറയണ്ട ചോദിക്കാറുണ്ടോ പിന്നെ ഇനി നാട്ടുകാരോട് ചോദിക്കുന്നത് അള്ളാഹു നമുക്ക് ഈമാന്തരമാറാകട്ടെ ഭാര്യയോട് പൊരുത്തും ചോദിക്കണം ഭാര്യയോട് പൊരുത്തും ചോദിച്ചിട്ട് വേണം എൻ്റെ പ്രിയപ്പെട്ടവരെ ഓരോ രാത്രിയും കിടക്കാൻ കാരണം നമുക്ക് വേണ്ടി ചിന്തിച്ചു നോക്ക് നമ്മൾ എപ്പോഴും ഭാര്യയോട് ചോദിക്കും നിനക്ക് എന്താ ഇവിടെ ജോലി ആ പാവപ്പെട്ടവള് ചെയ്യുന്ന ജോലി ഒരു ദിവസം നമ്മളെ കൊണ്ട് പറ്റുമോ ഒരു ദിവസം നമ്മളെ കൊണ്ട് പറ്റുമോ രാവിലെ എഴുന്നേറ്റ് ചായ വെക്കണം ഇപ്പൊ പിന്നെ സ്കൂളൊന്നും ഇല്ലാത്തോണ്ടെന്നാലോ ആ പാവങ്ങൾക്ക് എന്ത് ജോലി എന്നറിയോ വേലക്കാരിയായിട്ടൊരു പെണ്ണിനെ നിർത്തിയ മാസം പതിനയ്യായിരം രൂപ കൊടുക്കണം ഈ ആമിനെ അത്ര കൊല്ലം കൊണ്ട് വീടിന്റെ കത്ത് കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട് അള്ളാഹു ദീർഘായുസു കൊടുക്കുമാറാകട്ടെ അള്ളാഹു ദീർഘായുസുക്കുമാറാകട്ടെ പക്ഷേ നരകത്തില പെണ്ണുങ്ങളാണ് അഭി മുഹമ്മദ് മുസ്തഫ വറക്കി മുഹമ്മദ് മുസ്തഫ ചില നന്ദിയില്ലാത്ത പെണ്ണുങ്ങളുണ്ട് അള്ളാഹു നമ്മുടെ ഭാര്യമാരെ കാത്തിരക്ഷിക്കുമാറാകട്ടെ ഒറ്റ ദിവസം കൊണ്ട് ജീവിതത്തി ചെയ്തത് മുഴുവനും കളയുന്ന ചില പെണ്ണുങ്ങൾ ഒരൊറ്റ ദിവസം കൊണ്ട് സ്വർഗത്തിൽ നിന്ന് നരകെത്തി പോകും അങ്ങനത്തെ ചില പെണ്ണുങ്ങൾ ഉണ്ട് അള്ളാഹു കാത്തൃക്ഷിക്കുമാറാകട്ടെ ആരാന്നറിയോ ഒരുപാട് നിസ്കാരം ഉണ്ടാകും സൽക്കർമ്മങ്ങൾ ഉണ്ടാകും ഒരുപാട് നല്ല കാര്യം ചെയ്ത പെണ്ണാണ് പക്ഷേ ഒറ്റ നിമിഷം കൊണ്ട് നരകത്തി പോകും അള്ളാഹു കാത്തരക്ഷിക്കുമാറാകട്ടെ അത് ഏത് പെണ്ണാന്ന് പറഞ്ഞാരട്ടെ വേണം നെഞ്ചത്ത് കൈവച്ചിട്ട് പറയും എന്റെ ആയിശയുടെ കാര്യത്തിനായി ഞാനിത് പറഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരും ഇവിടെ ഇരുന്നിട്ട് പറയും എന്റെ പെണ്ണുംപുള്ളയുടെ കാര്യത്തിൽ തീരുമാനമായെന്ന് വേണോ വേണോ ഞാൻ തമാശ പറഞ്ഞല്ല തെളിവ് സഹിതം ഞാൻ പറഞ്ഞു തരാം പറഞ്ഞാരട്ടെ പറഞ്ഞാരട്ടെഹുമാരട്ടെ കല്യാണം കഴിച്ചിട്ട് പത്ത് എന്ന് സങ്കല്പിക്കാം പത്ത് വർഷമായി നമ്മുടെ ഭാര്യ ചോദിച്ചതെല്ലോ നമ്മൾ വാങ്ങിക്കൊടുത്തിട്ടുണ്ട് നമുക്ക് സ്വർണം വേണമെങ്കിൽ സ്വർണം എല്ലാ കാര്യങ്ങളും എന്ത് ചോദിച്ചാലും നമ്മൾ വാങ്ങിക്കൊടുത്ത് സന്തോഷത്തോടെ കൊണ്ടു നടക്കാം അപ്പോഴാണ് പടച്ചവനെ പത്ത് കൊല്ലം കഴിഞ്ഞപ്പോ നമ്മുടെ ആമിനാട് വീട്ടിലൊരു കല്യാണം വന്നു അപ്പൊ പറഞ്ഞ എനിക്ക് ഒരു ജോഡി വസ്ത്രം വേണം അപ്പൊ നമ്മൾ പറഞ്ഞു നോക്കെ റെഡിയാ പക്ഷെ വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ പറ്റിയില്ല ഒന്ന് സങ്കല്പിച്ച് നോക്ക് നമ്മുടെ ഭാര്യ പടച്ചവനെ ഒരു കാര്യം നമ്മളോട് പറഞ്ഞു ഒരു കല്യാണത്തിന് പോകാൻ ഒരു ജോഡി വസ്ത്രം വേണമെന്ന് പറഞ്ഞു പക്ഷേ നന്ന് പറഞ്ഞ സമയത്ത് നമുക്ക് വാങ്ങി കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ ആമിന് എന്തോ പറയും ഇന്ന് വരെ നിങ്ങൾ എനിക്ക് എന്തെങ്കിലും വാങ്ങി തന്നിട്ടുണ്ടോ ഒരറ്റ പറച്ചല അല്ലെങ്കിലും ഇന്ന് വരെ ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ ആ പത്ത് കൊല്ലം ചെയ്തത് മുഴുവനും മറന്നു പോകും അള്ളാഹു കാത്തിരക്ഷിക്കും മറാകട്ടെ സത്യമല്ലേ അവര് പറഞ്ഞ ഒരു കാര്യം നമ്മൾ ചെയ്തില്ലെങ്കിൽ അത്ര കാലം നമ്മൾ ഒന്നും ചെയ്തില്ല എന്ന് പറയും നമ്മളൊന്നും വാങ്ങിക്കൊടുത്തിട്ടില്ല ഇതിനെ കൊണ്ടുവന്ന് കിട്ടതുപോലെ ഇത് പറയുക ഒരൊറ്റ വാക്കുകൊണ്ട് സ്വർഗത്തിന്ന് നരകത്തിലേക്ക് പോകും അള്ളാഹു കാത്തൃഷിക്കുമാറാകട്ടെ പാവങ്ങള ഇത്തിരി ബുദ്ധി കുറവാണ് അതുകൊണ്ടാണ് സഹോദരിമാർ അവരുടെ പെട്ടെന്ന് അവർക്ക് ദേഷ്യം വരും പെണ്ണുങ്ങൾക്ക് പെട്ടെന്ന് വിഷമം കൊണ്ട് എന്താ പറയണേന്ന് അവർക്കറിയില്ല പക്ഷെ ആ പറയുന്നതിലൂടെ അവർ നരകത്തിലേക്ക് പെട്ടുപോകുക അള്ളാഹു കാത്തിരിശിക്കുമാറാകട്ടെ അള്ളാഹു നമ്മുടെ ഭാര്യമാർക്ക് പുറത്തു കൊടുക്കുമാറാകട്ടെ അങ്ങനെയൊക്കെ ഭാര്യയോട് പറയാൻ അങ്ങനെ പറയരുതെന്ന് അങ്ങനെ പറയാൻ പാടില്ല പറഞ്ഞു പോയാൽ അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ലോകത്തുള്ള എല്ലാവരോടും പൊരുത്തം ചോദിക്കണം അതിനുള്ള വഴി എന്താ കിടക്കുന്നതിന് മുമ്പ് ഒരു ആ ചെയ്യണം കിടക്കുന്നതിന് മുമ്പ് അള്ളാഹു ലോക മുസ്ലിമീങ്ങൾക്ക് നീ പൊറത്തു കൊടുക്കണേ അല്ല എനിക്കും അല്ല എല്ലാവർക്കും നീ നന്മ വരുത്തണേ അല്ലാഹുഹുമാറാകട്ടെ അപ്പൊ എല്ലാവരുടെ പൊരുത്തം നമുക്ക് കിട്ടി മൂന്നാമതായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകം പറഞ്ഞു ആയിഷ കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഒരു ഹജ്ജ് മുംറയും ചെയ്യണേ ആയിഷാ പ്രവാചകനെ മുമ്പ് നീ ഒരു ഹജ്ജ് ഹജ്ജ് ചെയ്തിട്ട് വേണം കിടന്നുറങ്ങാൻ മുഖത്ത് എങ്ങനെയാണ് ചെയ്യാൻ പിന്നെ കിടന്നുറങ്ങുന്നതിന് മുമ്പ് എങ്ങനെയാണ് ഹജ്ജ് ചെയ്യാൻ പറ്റുക എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ് നമ്മൾ പാഴാക്കി കളയുന്നത് തങ്ങളെ പറഞ്ഞു അലഹ അള്ളൂ ഇത് നമസ്കാരം കഴിയുമ്പോ മാത്രം പറയാനുള്ള ധിക്കറല്ല

പലരും പറയാറുണ്ട് ഉസ്താദിന്റെ പ്രസംഗം കേട്ടിട്ടേ ഞാൻ ഉറങ്ങാറുള്ള കാരണം അത് കേക്കുമ്പോ അറിയാതെ ഉറക്കം വരും അതാ കരുതാ ചിലരെ പ്രിയപ്പെട്ടവരെ ഖുർആൻ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ചിലര് പാട്ട് എന്റെ സഹോദര അക്ബർ മുപ്പത്തിമൂന്ന് പ്രാവശ്യം വെച്ച് പറഞ്ഞിട്ട് കിടന്നുറങ്ങ് എന്തേ പ്രതിഫലം ഹജ്ജും പറയണ പ്രതിഫലം അള്ളാഹു നമുക്ക് ചെയ്തിട്ട് കിടക്കാൻ ഭാഗ്യം തിരുമാറാകട്ടെ എല്ലാ ദിവസവും ഹജ്ജ് ചെയ്യാൻ ഭാഗ്യം കിട്ടണില്ലേ എല്ലാ ദിവസവും നമ്മൾ ഇത് പറയുന്നതിലൂടെ നമുക്ക് ഹജ്ജും മുമ്പ്രയും ചെയ്ത പൊതിഫല കിട്ടുന്നത് അതുകൊണ്ട് മുടങ്ങാതെ ഹജ്ജ് ചെയ്തിട്ട് കിടന്നുറങ്ങും അള്ളാഹു ഭാഗ്യന്തരുമാറാകട്ടെ ഭാഗ്യം ആകട്ടെ നാല് ആയിഷി റതി അള്ളാഹു താലാഹയോട് പറഞ്ഞു കൊടുത്തു ആയിഷ എല്ലാ പ്രവാചകന്മാരോടും നാളെ പരലോകത്ത് വെച്ച് കാണുമ്പോൾ എന്നെ കൂടെ സ്വർഗ്ഗത്തി കൊണ്ടുപോകണേ എന്ന് പറഞ്ഞിട്ട് വേണം കിടന്നുറങ്ങാൻ എല്ലാ രാത്രിയിലും ആദൻ നബി മുതൽ അഷറഫുൽകായ തങ്ങൾ വരെയുള്ള സർവ്വ പ്രവാചകന്മാരുടെയും ഷഫായത്ത് നിനക്ക് കിട്ടണം അതുകൊണ്ട് നീ അവരോട് പൊരുത്തം ചോദിക്കണം നബിയേ അങ്ങയല്ലാതെ വേറെ ആരെയും ഞാൻ കണ്ടിട്ടില്ല പിന്നെ എങ്ങനാ പൊരുത്തം ചോദിക്കുന്നത് പ്രവാചകം പറഞ്ഞു പത്ത് സ്വലാത്തിന്റെ പേരിൽ അള്ളാന്റെ തങ്ങൾ പറഞ്ഞു ഒരു പത്ത് സ്വലാത്ത് എന്റെ പ്രിയപ്പെട്ടവരെ പ്രവാചകന്റെ പേരിലൊപ്പം നാല് കാര്യമാണ് ഒന്ന് ഒരു രണ്ട് എന്റെ പ്രിയപ്പെട്ടവരേ ലോക മുസ്ലിമീങ്ങൾക്ക് വേണ്ടി ചെയ്യണം ലോകത്തുള്ള സർവ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി അവരുടെ പൊരുത്തം നിനക്ക് ലഭിക്കുകയാണ് മൂന്ന് അതിനു വേണ്ടി പറഞ്ഞ നാളെ പടച്ചിറപ്പിന്റെ പരലോകത്ത് ഒരു മനുഷ്യനും സഹായിക്കാനില്ലാത്ത ദിവസം അള്ളാഹുബിന്റെ പ്രവാചകന്റെ റസൂലിന്റെ ഭാഗ്യമാ ഈ നാല് കാര്യം ചെയ്യുന്നതിലൂടെ ും ഭാഗ്യം ലഭിച്ച മനുഷ്യനാ മനുഷ്യനാ ലോകത്തുള്ളത് ഈ ഈ നാല് കാര്യം ചെയ്തിട്ട് ഉറങ്ങുന്നവനെ പോലെ ഭാഗ്യമുള്ള ലോകത്തുള്ളത് ഒന്ന് അവൻ ഉറങ്ങുന്നത് വിശുദ്ധമായ ഖുർആൻ മുഴുവൻ ഓതിയ പ്രതിഫലത്തോടു കൂടിയാണ് കിടന്നുറങ്ങുന്നത് രണ്ട് ലോകത്തുള്ള സർവ്വ മുസ്ലിമീങ്ങളുടെയും പൊരുത്തം കിട്ടി പൊതിബലം തന്നെ സ്വർഗമാട് അല്ലെ ഹജ്ജു സവാുന്നില്ലൽ ജന്ന അജ്ജിന്റെ പൊതിബലം സ്വർഗമാ പ്രതിഫലം അവനും പ്രതിഫലം ഹജ്ജ് ചെയ്തിട്ടാണ് ഉറങ്ങുന്നത് ആ രാത്രി വേറെന്തുണ്ട് പറയുന്നതിലൂടെ നാളെ സഹോദരാണപ്പടച്ചറപ്പിന്റെ പരലോകത്ത് വെച്ചിട്ട് പ്രവാചകന് കയ്യിൽ പിടിച്ച് സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന പ്രവാചകന്റെ സഫാത്തു പോലും കിട്ടുമെന്ന് പ്രവാചകൻ അവിടെ പറയുമ്പോ ഈ നാല് കാര്യം ചെയ്തിട്ട് കിടക്കം രാത്രിയാട് മനക്കുൽ മൗത്ത് അസുറായി െങ്കില് കണ്ടുമുട്ടുന്നതെങ്കിൽ ഭാഗ്യവാനാരാ നിന്നെ കാലും ഭാഗ്യവാനാരാ പക്ഷേ ഒരു കാര്യം കൂടെ ചെയ്തിട്ട് കിടന്നുറങ്ങണേ ഓരോ രാത്രിയും കിടന്നുറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്തെന്നറിയുമോ കൂടി മരിക്കലേറ്റം മെച്ചമാ ജിബിരിയിൽ വരുമെന്നും ഹദീസിൽ സ്പഷ്ടമാ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒളുവോട് കൂടിയാണ് മരിക്കുന്നതെങ്കിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒളുവോട് കൂടിയാണ് അവന്റെ റൂഖു പിടിക്കുമ്പോ ഒരതിഥി വരും ചെറുപ്പക്കാരാത്തിട്ട് കിടന്നുറങ്ങുവാപ്പാ ഒലുവെടുത്തിട്ട് കിടന്നുറങ്ങുവാപ്പാ പ്രിയപ്പെട്ട പെങ്ങളെ ശബ്ദം കേൾക്കുന്ന പെങ്ങന്മാരെ ഒലുവെടുത്തിട്ട് വേണം കിടന്നുറങ്ങാറ് അങ്ങനെ നീ കിടന്നു രാത്രിയാട് നിന്റെ റൂഹ് പിടിക്കുന്നതിന് വേണ്ടി മലക്കുൽ മലക്കുൽമോത്ത് വരുന്നതെങ്കിൽ ഒരതിഥിയെ കൂടെ കാണാം കൂടെ കണ്ടിട്ട് മരിക്കോ ലോകത്ത് കടന്നു വന്ന സർവപ്രവാചകന്മാർക്ക് വഹിയുമായിട്ട് ഇറങ്ങി വന്നിരി എന്ന് പറയുന്ന മലക്കിനെ കാണാൻ ചെറുപ്പക്കാരാ എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാ അതുകൊണ്ട് ഒതുവെടുത്തിട്ട് വേണം കിടന്നിറങ്ങാ ഒതുവെടുത്തിട്ട് കിടന്നു ിയ ഈ പാദത്തിൻ്റെ കൂലിയ നീ നീ ഉറങ്ങുന്നതും മുറിയട്ടെ മുറിയാതിരിക്കട്ടെ ും പലരും ചോദിക്കും തൊട്ടാൽ മുറിയുമല്ലോ മുറിയട്ടെ ഉറങ്ങുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് അറിയില്ലല്ലോ ഒലു മുറിയുമല്ലോ മുറിഞ്ഞു പോകട്ടെ നിനക്കെന്താണ് നീ കിടക്കുന്ന സമയത്ത് ഒലുവോടുകൂടിയാണ് കിടക്കുന്നതെങ്കില് അള്ളാന്റെ റസൂല് പറയുകയാ കൂലിയാ നിന്റെ ഉറക്കവും ഈ പാദത്താ തലയിട ചുവട്ടിലും വലക്ക് നിന്നുകൊണ്ടു ചെയ്യുകയാ ഈ കൂലി കൊടുക്കടേ അല്ല അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവര് ഒരു മനുഷ്യൻ അവസാനമായി മരിക്കുന്നതിന് തൊട്ട് മുമ്പ് അവൻ എന്താണോ ചെയ്യുന്നത് അമ്മാവത്തിൽ ഇരിക്കുന്ന സമയത്തു മരിക്കാ ഭാഗ്യം കിട്ടിയവൻ എത്ര വലിയ ഭാഗ്യവാരാ അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ മറക്കാതെ ഇന്ന് മുതല് മുറുകെ പിടിക്കണം നിങ്ങളും മുറുക പിടിക്കണം എന്റെ പ്രിയപ്പെട്ടവരെ വല്ലാത്ത പ്രതിഫലമാണ് ൂടി വേണം മരിക്കറു കടന്നു വരുമേമാരണം തരണേ അല്ലാ സുരകം കണ്ട് മരിക്കാറുള്ള ഭാഗ്യമ തരണേ അള്ളാ ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങളും ചെയ്തിട്ട് കിടക്കുന്ന സമയത്ത് മരിക്കാ ഭാഗ്യം തരണേ ഭാഗ്യന്തരണയല്ല

ചില ആൾക്കാരുടെ മയ്യത്ത് പള്ളിയിൽ നമസ്കരിക്കാൻ കൊണ്ടുപോകുമ്പോൾ ഒരതിഥി വരും നിസ്കരിക്കാൻ അള്ളാഹു നമ്മുടെ മയ്യത്ത് നമസ്കാരത്തിൽ ആ അതിഥി അള്ളാഹുവെ പങ്കെടുക്കുന്ന ഒരു മയ്യത്ത് നിസ്കാരമാക്കണേ റഹ്മാനെ ഒരാൾ വരും ഒരു മഹാൻ വരും നമ്മുടെ മയത്ത് നിസ്കരിക്കാൻ അള്ളാഹു ഭാഗ്യന്തരുമാർ ആകട്ടെ അള്ളാഹു ഭാഗ്യന്തരമാരാകട്ടെ